എല്ലാവർക്കും Siyu's Lifestyle ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ അൽക്കൂസ് 3യിലുള്ള യൂറോപ്പ് കാർ കമ്പനിയിലേക്ക് സീനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ബികോമോ എംകോമോ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകൾ, മൈക്രോസോഫ്റ്റ് എക്സൽ, പവർ BI എന്നീ സോഫ്റ്റ്വെയറുകൾ നന്നായി അറിഞ്ഞിരിക്കണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലും ലീഡർഷിപ്പും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ careers@eurogulf.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ സൺസെറ്റ് ഹോസ്പിറ്റാലിറ്റി ഗ്രൂപ്പിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Senior retail assistant, reservation agent, barista ഈ മൂന്ന് വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ careers@sunsethospitality.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ സൈഫ്കോ ഇലക്ട്രോമെക്കാനിക്കൽ വർക്ക്സ് LLC കമ്പനിയിലേക്ക് QC എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് QC എഞ്ചിനീയറുടെ വേക്കൻസി ഉണ്ടെന്ന് ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇലക്ട്രിക്കൽ വിത്ത് 3 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ jobs@saifcomep.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. ദുബായിലെ ഐനൽ ഖലീജ് സ്കൂളിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Home room teachers KG to grade 4-ലത്തേക്കാണ് vacancy വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസികൾ മാത്സ് ടീച്ചർ, ICT teacher, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അമേരിക്കൻ സെക്ഷനിലോട്ടാണ് വേക്കൻസികളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ jobs@ak-school.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. BEdും അതാത് സബ്ജക്റ്റുകളിലുള്ള ഡിഗ്രികളും ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. UAEയിലെ ആസ്റ്റർ ഹോസ്പിറ്റലിലേക്ക് രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലും രജിസ്റ്റേർഡ് നഴ്സിൻ്റെ വേക്കൻസികൾ ഒരുപാട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ കഴിഞ്ഞ ദിവസങ്ങളിലെ വീഡിയോ കണ്ട് ഉടനെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
ഗൈനക്കോളജി, പീഡിയാട്രിക്, ഡെൻ്റൽ ഇവയിലേതെങ്കിലും സ്പെഷ്യലിസ്റ്റ് ഉള്ള ഒരു നേഴ്സിനെയാണ് നോക്കുന്നത്. 2 മുതൽ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. DHO, MHO, DOH licence ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. BSc nursing ആണ് ചോദിച്ചിട്ടുള്ളത്. വാക്കിൻ ഇൻ്റർവ്യൂ നടക്കുന്നത് 2024 ജൂലൈ 16 ചൊവ്വാഴ്ചയാണ്. രാവിലെ 10 മണി മുതൽ 2 മണി വരെ ആയിരിക്കും. Location Al Hudaibiya Awards Building, A Block, third floor, Jumeirah Road, 2nd December Inter Exchange, PO Box 8703, Dubai, UAE. എല്ലാവരും കൃത്യസമയത്ത് തന്നെ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ ശ്രമിക്കുക. അബുദാബിയിലെ Etihad എയർവേസിലേക്ക് വീണ്ടും ഒരുപാട് വേക്കൻസികൾ ഓപ്പൺ ആയിട്ടുണ്ട്. Aircraft technician, graphic designer manager, flight dispatcher, solution and technology architect manager, sales representative, finance BM officer, loyalty marketing manager, social media influence manager, finance manager, finance BP officer, head of cargo products, strategy, performance and sales training manager. ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. പോസ്റ്റിൻ്റെയും ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും അതിൽ കൊടുത്തിട്ടുണ്ട്. നന്നായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യുക. അബുദാബിയിലെ ക്യാപിറ്റൽ ആംബുലൻസ് കമ്പനിയിലേക്ക് എമർജൻസി മെഡിക്കൽ ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. DOH licence ഉണ്ടായിരിക്കണം. എമർജൻസി മെഡിക്കൽ സർവീസിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. UAE driving licence നിർബന്ധമായി ഉണ്ടാവണം. 17/2024 ജൂലൈ ബുധനാഴ്ചയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. രാവിലെ 10 മണി മുതൽ 5 മണി വരെ ആയിരിക്കും. Location Makeen Tower office 201, near Abu Dhabi Mall, Tourist Club area. എല്ലാവരും കൃത്യസമയത്ത് തന്നെ പങ്കെടുക്കുക. ദുബായിലെ ബിൻ ഹിലാൽ ഗ്രൂപ്പിലേക്ക് സെയിൽസ് എഞ്ചിനീയറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ലാൻഡ്സ്കേപ്പ് ആൻഡ് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. മിനിമം 3 വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Landscape techniques, landscape and irrigation products ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. സ്വന്തമായി വർക്ക് ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. അതുകൂടാതെ UAE driving ലൈസൻസും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr@binhilal.ae എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അബുദാബിയിലെ ഷാത്തറൽ സാഹി റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡെലിവറി ബോയുടെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസും UAE driving ലൈസൻസും ഉണ്ടായിരിക്കണം. സാലറിയും കമ്മീഷനുമാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത വേക്കൻസി സാൻഡ്വിച്ച് മേക്കറുടെ വേക്കൻസിയാണ്. രണ്ട് വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസും അറബി, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി അറിയുകയും വേണം. ഫുഡും അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 05550551366 എന്ന നമ്പറിലോ 050. അബുദാബിയിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ള ആളിനെയാണ് നോക്കുന്നത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0506712553 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. UAE-യിലെ നെസ്റ്റോ ഗ്രൂപ്പിലേക്ക് വീണ്ടും കുറച്ച് മാനേജേഴ്സിൻ്റെ വേക്കൻസി കൂടി ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: general managers, fresh food manager, super market manager, department manager, lifestyle manager. സൂപ്പർവൈസർക്ക് 4 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മാനേജേഴ്സിന് മിനിമം 10 വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ hr@nestogroup.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ദുബായിലെ ഗ്രാൻഡോസിസ് സൂപ്പർ മാർക്കറ്റിലേക്ക് ഒരുപാട് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Delivery boy, packers, delivery driver, Arabic baker, sales associate, barista and coffee shop, sales associate, fish market, butcher, fish monger, stock keeper, stock receiver, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. ദുബായിലെ അൽ ബരാറി അലൂമിനിയമിലേക്ക് ഒരുപാട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. സീനിയർ പ്രൊജക്റ്റ് മാനേജർ 10 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്രൊജക്റ്റ് എഞ്ചിനീയർ 5 വർഷത്തെ എക്സ്പീരിയൻസ്, HSE engineer 5 വർഷത്തെ എക്സ്പീരിയൻസ്, സീനിയർ ക്വാണ്ടിറ്റി സർവേയർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. സീനിയർ എഞ്ചിനീയർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. സർവേയർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ജൂനിയർ ക്വാണ്ടിറ്റി സർവേയർ 2 വർഷത്തെ experience, QA and QC engineer 5 വർഷത്തെ എക്സ്പീരിയൻസ്, ലോജിസ്റ്റിക്സ് കോർഡിനേറ്റർ 2 വർഷത്തെ എക്സ്പീരിയൻസ്, പ്രൊജക്റ്റ് കോർഡിനേറ്റർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. പ്ലാനിംഗ് എഞ്ചിനീയർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. സൂപ്പർവൈസർ 5 വർഷത്തെ എക്സ്പീരിയൻസ് വേണം. താല്പര്യമുള്ളവർ careers@albarari.com എന്ന ഇമെയിൽ ഐഡിയിൽ ഉടൻ തന്നെ CV അയക്കുക. CV അയക്കുമ്പോൾ നിങ്ങൾ ഏത് പോസ്റ്റിനാണ് അയക്കുന്നതെന്ന് സബ്ജക്റ്റ് കോളത്തിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് വേണം അയക്കേണ്ടത്. വളരെ വലിയ കമ്പനിയാണ്, നല്ല പാക്കേജൊക്കെയാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ദുബായിലെ Dulsco HR സൊല്യൂഷനിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. Safety supervisor aviation, seaport supervisor, seaport supervisor Abu Dhabi branch, accommodation administrator, welfare officer, ഇത്രയും, അതുകൂടാതെ ബിഡ് കോർഡിനേറ്റർ, ഇത്രയും വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതേ മേഖലയിൽ മുൻപരിചയമുള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്.
അജ്മാനിലെ വുഡ് പാലറ്റ് ഫാക്ടറിയിലേക്ക് ഒരു സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0561979336 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയയ്ക്കുക. ദുബായിലെ ഒരു ഫാബ്രിക്കേറ്റിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെൽപ്പേഴ്സ്, വെൽഡേഴ്സ്, ഫാബ്രിക്കേറ്റേഴ്സ്, ഫിറ്റേഴ്സ് ഈ 4 വേക്കൻസികളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. മിനിമം 2 വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. താല്പര്യമുള്ളവർ hr@litcouae.com എന്ന ഇമെയിൽ ID-യിലോ 0505862115 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു മെക്കാനിക്കൽ ഷോപ്പിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഹെവി വെഹിക്കിൾ മെക്കാനിക്കൽ ടെക്നീഷ്യൻ, 2 മുതൽ 3 വർഷത്തെ GCC experience ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി ലൈറ്റ് വെഹിക്കിൾ മെക്കാനിക്കൽ ടെക്നീഷ്യൻ്റെ വേക്കൻസിയാണ്. 2 മുതൽ 3 വർഷത്തെ GCC experience വേണം. അടുത്ത വേക്കൻസി സർവീസ് സൂപ്പർവൈസറുടെ വേക്കൻസിയാണ്. അത്യാവശ്യം അക്കൗണ്ട്സിലുള്ള നോളേജും ഉള്ളവരെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ 0556914934 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. റാസൽ ഖൈമയിലുള്ള ഒരു മെഡിക്കൽ സെൻറ്ററിലേക്ക് ഡി ഫാം ഫാർമസിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ഇതേ പോസ്റ്റിന് കമൻറ്റ് വഴി മെസ്സേജ് അയച്ചിരുന്നു. പെട്ടെന്ന് തന്നെ CV അയക്കുക. CV അയക്കേണ്ടത് 0558838065. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് പൊറോട്ട മേക്കറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരു ദിവസം മാക്സിമം 100 പൊറോട്ട വരെ ഉണ്ടാക്കണം. ചെറിയ കഫ്തീരിയയാണ്. 1500 സാലറി പറയുന്നത്. ഉടനെ തന്നെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ 0561904503 എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അജ്മാനിലെ ഒരു വാട്ടർ കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. ഫ്രഷേഴ്സിനെയാണ് നോക്കുന്നത്. ഹസ്ബൻഡ് വിസയിലോ ഓൺ വിസയിലോ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ 0566334197 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
നിങ്ങൾ കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള ഏകദേശമുള്ള ഒഴിവുകളെല്ലാം ഇതിനകത്ത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഒഴിവുകൾ വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യും.
അജ്മാനിലെ കേറ്ററിംഗ് കമ്പനിയിലേക്ക് കുറച്ച് ഹെൽപ്പർമാരുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ UAE-യിലുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. താല്പര്യമുള്ളവർ 0551861786 എന്ന നമ്പറിലോ 0568569272 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്. അജ്മാനിലെ ഒരു കഫ്തേരിയയിലേക്ക് juice maker, burger and sandwich maker, broasted chicken ഇതെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി, വിസ, ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0508851744 എന്ന നമ്പറിലോ ഇന്ത്യൻ നമ്പറായ 08296887417 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കേണ്ടതാണ്.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.